പോകുമ്പോൾ പല സ്ഥലങ്ങളിലേക്ക് പോകാൻ ചിലപ്പോൾ നമുക്ക് വഴി അറിയത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ആയിരിക്കും ആശ്രയിക്കുന്നത്. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ മാപ്പ് ഓൺ ആക്കിയിട്ട് നമുക്ക് ഫോൺ വണ്ടിയിൽ വെക്കാനായിട്ട് സ്റ്റാൻഡ് ഉണ്ടാവില്ല, മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാവില്ല. അപ്പോൾ സാധാരണ പല ആൾക്കാരും ചെയ്യുന്നത് എന്താണ്, ഒന്നെങ്കിൽ ഇങ്ങനെ കാലിൽ വെക്കും, ഇല്ലെങ്കിൽ ഈ സീറ്റിൽ വെക്കും, ഇല്ല ഇവിടെ വെക്കും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഗൂഗിൾ മാപ്പ് കാണാനും സാധിക്കില്ല, എന്നെങ്കിൽ വഴി തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ കാലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പീഡിലൊക്കെ പോകുന്ന സമയത്ത് വല്ല കട്ടറി അടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നേരെ താഴേക്ക് പോകും. എങ്കിൽ നമ്മൾ യാത്ര പോകുമ്പോഴത്തോടെ ഇതേപോലെ ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടേപ്പ് നമുക്ക് ഫോൺ സ്റ്റാൻഡാക്കി മാറ്റാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. റേഷൻ ടേപ്പ് എടുക്കുന്നു. എ സി വെന്റിന്റെ അകത്തോടെ നമ്മൾ ഇതിന്റെ ഉള്ളിക്കോടെ നമ്മുടെ ഈ ടേപ്പ് നമ്മൾ എടുക്കുന്നു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട നീളം നമ്മൾ എടുക്കുക. ഏകദേശം നമുക്കൊരു ഇത്ര നീളം മതി. കണ്ടോ, ഈ നീളം ഇങ്ങനെ പിടിക്കുന്നു. കത്രിക്ക് നമ്മളങ്ങ് കട്ട് ചെയ്യുന്നു. ഇതുണ്ടോ, കട്ട് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിന്റെ പൗച്ച് ഊരിയെടുക്കുന്നു, കവർ ഊരിയെടുക്കുന്നു. എന്നിട്ട് ഇതിന്റെ ബാക്കിടെ ഈ ക്യാമറയുടെ ഇതിന്റെ അകത്തോടെ നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നു, പൗച്ച് എടുക്കുന്നു. ഇതുണ്ടോ, ഇങ്ങനെ വെക്കുന്നു, അതിലേക്ക് ഒട്ടിക്കുന്നു. ഒരു സൈഡ് ഒട്ടിച്ചു, ഒരെണ്ണം ഓപ്പോസിറ്റും വെച്ചിട്ട് ഒട്ടിക്കുന്നു. ഇതുണ്ടോ, അപ്പൊ നമ്മളത് ഒട്ടിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ എടുക്കുന്നു, നമ്മുടെ പൗച്ചിലേക്ക് ഇടുന്നു. കണ്ടോ, നമ്മൾ പൗച്ചിലോട്ട് ഇട്ടു. ഇനി നമ്മുടെ ജി പി എസ് നമ്മൾ ഏത് മാപ്പ് മാപ്പ് വെക്കുന്നു. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഓടിച്ചോണ്ട് പോകാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഇനി നമുക്ക് ഫോൺ സ്റ്റാൻഡിന്റെ ആവശ്യമില്ല. ഇതേപോലെ ഉണ്ടെങ്കിൽ ഇത് കണ്ടോ, എത്ര കട്ടറി ആടി കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഇത് കണ്ടോ, നല്ല സ്ട്രൈറ്റ് ആയിട്ടിരിക്കും. നമുക്ക് മാപ്പ് നോക്കി വളരെ സിമ്പിളായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം.